സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
സംസ്ഥാന കായികമേളയിൽ അണ്ടർ സെവൻറ്റീൻ വിഭാഗം ബോക്സിംഗ് സ്വർണം നേടിയ ഗൗതം സാജുവിനെ സി പി ഐ എം അനുമോദിച്ചു. C P I M area committee സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ എൽ ഡി എഫ് ജില്ലാ convener P K Chandrasekharan memento നൽകി.
മാനസികമായും വളരെ കരുത്തുറ്റവർക്ക് മാത്രമേ ഈ മത്സരത്തിൽ തന്നെ പങ്കെടുക്കാൻ കഴിയൂ, ഈ പരിശീലനത്തിൽ തന്നെ പങ്കെടുക്കാൻ കഴിയൂ. അപ്പം അത്തരത്തിൽ നമ്മുടെ പുല്ലൂറ്റ് അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ മേഖലയ്ക്ക് ഒരു കരുത്തുറ്റ മനസ്സും കരുത്തുറ്റ ശരീരവുമായി ഗൗതം ഇപ്പോൾ നല്ല ഒരു ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇത് ഉയർന്ന തലങ്ങളിലേക്ക് പോകാനും നമ്മുടെ നാടിൻ്റെ അഭിമാനം എല്ലാവരിലും അഭിമാനകരമായ രീതിയിൽ എത്തിച്ചേരാനും ഗൗതമിന് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള ഒരാത്മധൈര്യവും ഇച്ഛാശക്തിയും ഗൗതമിനുണ്ട് എന്നാണ് അവൻ്റെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് ഇനിയും ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയണം. ഇനിയും ഗോൾഡ് മെഡലുകൾ നേടിയെടുക്കാനും ഈ നാടിൻ്റെ ഒരഭിമാനമായിട്ട് മാറാനും ഗൗതമിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഞാൻ ഈ ചടങ്ങ് നിർവഹിക്കുകയാണ്.
C P I M area secretary Mushtaq Ali, area committee അംഗം advocate Ashraf Saban, local committee secretary P N Ramadas തുടങ്ങിയവർ സ്വീകരണ ചടങ്ങിൽ സംബന്ധിച്ചു. ഗൗ- ഗൗതം സാജുവിന്റെ വസതിയിൽ നടന്ന അനുമോദന ചടങ്ങിൽ പ്രദേശവാസികളും സംബന്ധിച്ചു.